എന്താണ് റെക്കഗ്നിഷൻ? എന്തിനാണ് അംഗീകാരം? സ്ത്രീകൾക്ക് അംഗീകാരം ആവശ്യമുണ്ടോ? സത്യത്തിൽ പുരുഷന് തുല്യമായിട്ടുള്ള ഒരു അംഗീകാരം എന്നുള്ളത് സ്ത്രീകൾ അർഹിക്കുന്നുണ്ടോ? 2 ദിവസം മുമ്പ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുകയുണ്ടായി. ഇന്ത്യയിൽ ഒരു സ്ത്രീക്ക് ഒരു പെർട്ടിക്കുലർ കാര്യം ചെയ്തുകൊണ്ട് ഒരു പുരുഷന് തുല്യമായിട്ടുള്ള റെക്കഗ്നിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മൂന്നിരട്ടി ചെയ്യണമെന്നുള്ളതായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ഡയലോഗ്. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. It's like this: school, college, board, army, media, wherever women are, they have to prove themselves 3 times more than men just to receive the same recognition. This is true everywhere. Life is unfair. You have to build your inner strength. അതായത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് തുല്യമായിട്ടുള്ള റെക്കഗ്നീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂന്നിരട്ടി ചെയ്യണമെന്നുള്ളതാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, ഒരു പുരുഷന് തുല്യമാണ് 3 സ്ത്രീകൾ എന്നുള്ളത്. ഇതിനെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഇതിൽ കുറേയൊക്കെ ശരിയുണ്ടെന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ചില പ്രിയപ്പെട്ടവരോട് സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇത്തരത്തിലുള്ള ഈ ഒരു റെക്കഗ്നീഷൻ ഡിസ്ക്രിമിനേഷൻ സ്ത്രീകൾ പല രീതികളിൽ അനുഭവിക്കുന്നുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്. അത് വീടുകളിൽ അനുഭവിക്കുന്നുണ്ട്, അത് കമ്പനികളിൽ, കോളേജുകളിൽ, സ്കൂളുകളിൽ അനുഭവിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അത് സൊസൈറ്റിയിൽ ഓവറോളും അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ചില എക്സാമ്പിൾസ് പറയാം. അപ്പം നമുക്ക് ആദ്യം വീടുകളിലേക്ക് എന്നുള്ളൊരു ആസ്പെക്റ്റിലേക്ക് നോക്കാം. ഇപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോയിന്റ്, സ്ത്രീക്ക് റെക്കഗ്നീഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ പുരുഷന്റെ മൂന്നിരട്ടി അച്ചീവ് ചെയ്യണം. ഡെഫിനറ്റ്ലി കേന്ദ്ര ധനകാര്യമന്ത്രി പറഞ്ഞിട്ടുള്ളതിൽ ഈ മൂന്നിരട്ടി എന്നുള്ളത് അവരുടെ ഒരു നോഷനായിരിക്കാം. ഓക്കെ, എക്സാക്ട്ലി ഇത്ര ഇരട്ടി ഇത്ര എന്താ ടൈംസ് ആണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, ബട്ട് അതിനേക്കാളേറെ കൂടുതൽ വേണം എന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ ധനകാര്യമന്ത്രിയുടെ ഒരുപാട് കാര്യങ്ങളിൽ എനിക്കും പേഴ്സണലി വിയോജിപ്പുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബജറ്റിലും അതിൽ what we can say കേരളത്തിനെ അവഗണിച്ചതിലൊക്കെ നമുക്കൊരുപാട് പ്രതിഷേധങ്ങളും വിയോജിപ്പുകളുമുണ്ട്. പക്ഷെ ആ ഒരു പോയിന്റിൽ മാത്രമാണ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീടുകളുടെ കാര്യങ്ങൾ നോക്കാം. വീടുകളുടെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് റെക്കഗ്നീഷൻ ആണല്ലോ വിഷയം. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എനിക്ക് അയച്ചൊരു മെസ്സേജിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് എനിക്ക് നെറ്റ് ക്വാളിഫൈ ചെയ്യണം, എനിക്ക് PhD ചെയ്യണം, എനിക്കിങ്ങനെ ചെയ്യണം. അപ്പം ഞാൻ എപ്പോഴും കുട്ടികളോട് ചോദിക്കും, എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? ആ റീസൺ സ്ട്രോങ് ആയാൽ മാത്രമേ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കാൻ പറ്റൂ. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, എനിക്ക് ഒരു റെക്കഗ്നിഷൻ കിട്ടണം, എനിക്കൊരു വാല്യൂ കിട്ടണം, എനിക്ക് എൻ്റെ ഫാമിലിയിൽ, ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ, മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ അടുത്തൊക്കെ റെക്കഗ്നിഷൻ കിട്ടണം. അപ്പം അവരുടെ ഫാമിലിയെ കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞൊരു കേസുകൾ, അവരുടെ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്, അവരുടെ വീട്ടിലുള്ള ആളുകളൊന്നും അത്ര എഡ്യൂക്കേറ്റഡ് അല്ല, അത്ര സ്കിൽഡ് ആയിട്ടുള്ള ജോബുള്ള ആളുകളുമല്ല. പക്ഷേ ഇവർ അവരെക്കാളേറെയൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്, PG കഴിഞ്ഞിട്ടുണ്ട്, ചില എൻ്റെ സ്റ്റുഡൻസിനെ പറഞ്ഞ പ്രകാരമായിട്ട് നെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം മറ്റുള്ള അവരുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെക്കാളേറെ ഇവർക്ക് ക്വാളിഫിക്കേഷൻസ് ഉണ്ട്, എന്നിട്ടും ഇവർക്കൊരു അംഗീകാരം കിട്ടുന്നില്ല. അവർക്ക് വീണ്ടും അംഗീകാരം കിട്ടണമെങ്കിൽ മേ ബി JRF കിട്ടണം, PhD കിട്ടണം, നല്ല കോളേജിൽ ടീച്ചറാവാൻ പറ്റണം, മേ ബി പെർമനൻറ്റ് ജോലി കിട്ടണം, ഗവൺമെൻറ് ജോലി കിട്ടണം. ഞാൻ ഗവൺമെൻറ് ജോലി കിട്ടാൻ ഇന്നത്തെ കാലത്ത് വളരെ സാധ്യത കുറവാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ് ജോലിയൊന്നും കിട്ടാത്ത വളരെ ഒരു ലോവർ ലെവലിൽ ജോലിയുള്ള ആളുകളെ കുടുംബത്തിൽ സമൂഹത്തിൽ റെക്കഗ്നിഷൻ കിട്ടാൻ പോലും സ്ത്രീകൾക്ക് മാത്രം അത് ആവശ്യമായിട്ട് വരിക, പുരുഷന് അതിൻ്റെ ആവശ്യം വരാതിരിക്കുക എന്നുള്ളിടത്താണ് നേരത്തെ പറഞ്ഞ ടൈംസിൻ്റെ ഒക്കെ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ മറ്റൊരു കേസ് നോക്കാം. ഒരു വർക്ക് ഫ്രം ഹോം വർക്ക് ചെയ്യുന്ന ഒരു സ്ത്രീയും പുരുഷനെയും നിങ്ങൾ ആലോചിക്കാം. ഒരു പുരുഷനാണെങ്കിൽ കോവിഡ് കാലത്തൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ. ഒരു പുരുഷനെ സംബന്ധിച്ച് വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ അയാൾ കംപ്ലീറ്റ് വർക്ക് ഫ്രം ഹോം ആയിരിക്കും, വർക്ക് ഫ്രം ഓഫീസ് പോലെ ആയിരിക്കും. അവരെ വേറെ പരിപാടിക്കൊന്നും കിട്ടൂല, അവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് റൂം വേണ്ടി വരും. ഓഫീസ് ടൈം എന്ന് പറയുന്ന ഓൾമോസ്റ്റ് ഒരു ദിവസം ഫുൾ ഓഫീസ് ടൈം ആയിരിക്കും, വേറെ കാര്യത്തിനൊന്നും വിളിക്കാൻ പറ്റൂല. അവരെ what we can say free ആയിട്ടിടണം, ഒന്നിനും എൻഗേജ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ചിലപ്പോൾ ഫുഡോ വെള്ളമോ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ എല്ലാ സൗകര്യവും ചെയ്യേണ്ടി വരും. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആ സ്ത്രീക്ക് വീട്ടിലെല്ലാ പണികളും ചെയ്യേണ്ടി വരും, അടുക്കള പണികൾ ചെയ്യേണ്ടി വരും, ബാക്കിയുള്ള വർക്കുകൾ ചെയ്യേണ്ടി വരും, ഫുഡിങ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും, മക്കളെ നോക്കുക പോലെയുള്ള കാര്യം. ഇതോടൊപ്പം തന്നെ അവർ ഇതിനിടയിൽ കിട്ടുന്ന ഗ്യാപ്പിൽ വർക്ക് ഫ്രം ഹോമും ചെയ്യേണ്ടി വരും. എന്നാൽ മാത്രമേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള അതാണ് ഇതിൻ്റെ ഒരു കേസ്. ഇത് തിരിച്ച് what we can say work from office ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചും സിമിലർ ആണ്. ഓക്കെ, വർക്ക് ഫ്രം ഓഫീസ് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ സ്കൂളുകളോ കോളേജുകളോ ഓഫീസുകളോ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് പുരുഷന്മാരും സ്ത്രീകളും ഒരു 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 ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ മൊത്തം ജോലി ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, പുരുഷന്മാരെ സംബന്ധിച്ച് അവരുടെ ജോലി ആ കമ്പനിയിൽ തീർന്നു, ആ കോളേജിൽ തീർന്നു. പിന്നെ അവർ വീട്ടിൽ വരുന്നത് റെസ്റ്റ് എടുക്കാനാണ്, ഫ്രീ ആണ്. വീട്ടിൽ പിന്നെ അവർക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ അവർക്ക് വീട്ടിൽ വന്നാൽ അടുത്ത സെറ്റ് ഓഫ് ജോലി തുടങ്ങാൻ പോവാണ്, അടുത്ത സെറ്റ് ഓഫ് ജോലി തുടങ്ങാൻ പോവാണ്. പലപ്പോഴും പലയിടത്തൊക്കെ നാം കേട്ടിട്ടുണ്ട്, ഈവൻ ട്രെയിനിലൊക്കെ വീട്ടിലേക്ക് പോകുന്ന സ്ത്രീകൾ സമയം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പച്ചക്കറികൾ കട്ട് ചെയ്യുക, അല്ലെങ്കിൽ അതിനുവേണ്ടി റെഡി ആവുക എന്നുള്ളത്. ഇത് what we can say മറ്റൊരു ആസ്പെക്റ്റ് ആണ്. ഇതുപോലെ തന്നെയുള്ളൊരു ആസ്പെക്റ്റ് ആണ് നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും വീടുകളിൽ, അത് സ്വന്തം കുടുംബത്തിൽ പോലും, മറ്റൊരു കുടുംബം എന്നൊന്നും പറയുന്നില്ല, സമൂഹം എന്ന് പറയുന്നത്, സ്വന്തം കുടുംബത്തിൽ പോലും ഒരു പുറത്ത് ജോലി ഉണ്ടെങ്കിലും നല്ല ജോലി കിട്ടിയിട്ടുണ്ടെങ്കിലും റെക്കഗ്നീഷൻ കിട്ടണമെന്നില്ല. കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പം അല്ലേ നിങ്ങൾക്ക് ഹൈദരാബാദി ബിരിയാണി വെക്കാൻ അറിയണം, അല്ലെങ്കിൽ 10-20 ആളുകൾക്കുള്ള ബിരിയാണി വെക്കാൻ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, ഓക്കെ, ജസ്റ്റ് ഒരു എക്സാമ്പിളാണ്, നിങ്ങൾ എത്ര പഠിച്ചിട്ട് ജോലി ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, റെക്കഗ്നീഷൻ ഒന്നും കിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. സോ പല അർത്ഥത്തിൽ ഇത്തരത്തിൽ പല രീതിയിലാണ് നമുക്ക് lack of recognition what we can say ഒരു വീടിൻ്റെ ലെവലിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി വീടുകൾ കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് നോക്കാം. അത് കമ്പനികളാവാം, കോളേജുകളാവാം, സ്കൂളുകളാവാം. പല രീതിയിലാണ് അവിടെ സ്ത്രീകളും ഈ പുരുഷന്മാരുള്ള ഒരു ഡിഫറൻസ് നമുക്ക് കാണാൻ സാധിക്കുക. ഒന്ന്, ബേസിക്കലി പലപ്പോഴും എന്ത് സംഭവിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ സ്ത്രീകളുടെ അഭിപ്രായങ്ങൾക്ക് വലിയൊരു വില കൊടുക്കാത്തൊരു കേസുകളുണ്ടാവും. ഓക്കെ, അവരുടെ ഒപ്പീനിയനെ ഒരു കൺസിഡർ ചെയ്യാത്തൊരു കേസുകൾ, what we can say. Even രസകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇങ്ങനത്തെ ഒരു ആസ്പെക്ട് ഉണ്ടാവും. അതായത് വീട്ടിലെ കാര്യങ്ങളൊക്കെ സ്ത്രീകൾ ചെയ്യണം എന്നുള്ളൊരു നോഷൻ ഉണ്ടാക്കും. നമ്മളൊക്കെ ഉണ്ടാക്കിയതാണല്ലേ നോഷൻ. എന്നിട്ട് ആദ്യം കുട്ടിക്ക് വയ്യാഞ്ഞാൽ സ്ത്രീ ആയിരിക്കണം ലീവ് എടുക്കേണ്ടി വരിക, കുട്ടിക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള വീട്ടിലെ പരിപാടികൾ സ്ത്രീ ആയിരിക്കണം ലീവ് എടുക്കേണ്ടി വരിക. അപ്പോൾ അവർക്ക് ഫുള്ളി ചിലപ്പോൾ സ്കൂളുകളിൽ അവൈലബിൾ ആവാൻ പറ്റില്ല. എന്നിട്ട് സ്കൂളുകളിൽ പ്രൊമോഷൻ്റെ സമയത്ത് സ്ത്രീകളെ കൺസിഡർ ചെയ്യുമ്പോൾ ഇതേ കാരണം പറയും, അവർ ഫുള്ളി അവൈലബിൾ ആവില്ല. ഞാൻ മനസ്സിലാക്കുന്ന പല സെൽഫ് ഫൈനാൻസിങ് അല്ലെങ്കിൽ ഫൈനാൻസിങ് എയ്ഡഡ് സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ സ്ത്രീകൾക്ക് ഈവൻ അപ്പോയിൻമെന്റിന് പോലും മാനേജ്മെന്റ് ഇത്ര റെസ്ട്രിക്ഷൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ബേസിക്കലി എന്താണെന്ന് ചോദിച്ചാൽ അവരെ ഫുള്ള് കിട്ടൂല, അവർ ഫുള്ളി എൻഗേജ്ഡ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഈ എൻഗേജ്മെന്റ് അവർക്ക് വേണ്ടിയിട്ട് സോക്കാൾ പാട്രിയാർക്കി പുരുഷന്മാരും എല്ലാവരും കൂടി ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യില്ല. ഓക്കെ, ഇതാണ് ആദ്യത്തെ ആസ്പെക്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രൊമോഷൻ കൺസിഡർ ചെയ്യുന്നതിൽ ഈ ഒരു ഡിസ്ക്രിമിനേഷൻ കാണുന്നുണ്ട്. ഒപ്പീനിയൻസ് എടുക്കുന്നതിൽ ഹൈറാർക്കിക്കൽ ആസ്പെക്റ്റിലും സാധാരണ ഒരു കേസിൽ എന്ത് സംഭവിക്കുന്നു ചോദിച്ചാൽ ഒരു ഹൈറാർക്കിയിൽ ഒരു പ്രിൻസിപ്പൾ ഒരു പുരുഷനാണെങ്കിൽ എല്ലാവരും ഓർഡർ കേൾക്കണം, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അത് ഒരു ഹൈറാർക്കി റെസ്പെക്റ്റ് ആയിരിക്കണം. ഇനി ഒരു സ്ത്രീ ഒരു വലിയ പൊസിഷനിൽ എത്തുന്ന സമയത്ത് ഒരു സ്ത്രീ പറഞ്ഞ ഡയലോഗ്, സ്ത്രീയുടെ ഒരു ഗൈഡൻസ്, നമ്മളിവിടെ നമ്മുടെ ഭാഷയെ പറഞ്ഞാലേ ആണുങ്ങൾ ഉണ്ടാകുമ്പം പിന്നെ അത് കേൾക്കണോ, ഈ ഒരു രീതിയിലുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്നുള്ള ഒരു ആസ്പെക്റ്റുകൾ ഒരുപാട് കാണാൻ പറ്റും പലയിടത്തും കോളേജുകളിൽ. ഇപ്പോൾ ഈ ടീച്ചേഴ്സിന് പ്രത്യേക യൂണിഫോം, സപ്പോസ് ടീച്ചേഴ്സ് സാരി ഇടണം, ടീച്ചേഴ്സ് ചുരിദാർ ഇട്ടാൽ ചിലപ്പം കുട്ടികളും ടീച്ചേഴ്സും നമ്മൾ തിരിച്ചറിയാൻ പറ്റില്ല എന്നൊക്കെ പറയും. ഇതേ സമയം പുരുഷന്മാർക്ക് ആ പ്രശ്നമല്ല, ബോയ്സ് പാൻ്റ് ഇട്ടാലും മെയിൽ ടീച്ചേഴ്സിന് പാൻ്റ് ഇടാം, ഓല് തമ്മിൽ തിരിച്ചറിയേണ്ട പ്രശ്നങ്ങളുടെ പ്രശ്നമൊന്നുമില്ല. അതായത് പല പല ആസ്പെക്റ്റുകളിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആസ്പെക്റ്റിലേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വ്യത്യാസം, ഈ ഒരു ഡിസ്ക്രിമിനേഷൻ കാണാൻ സാധിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്ന ഒരു കേസ്. അതോടൊപ്പം തന്നെ ഇവിടേക്കുള്ള അടുത്തൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് ആണ്, പലപ്പോഴും ഒരാൾക്ക് ഒരു അഭിപ്രായങ്ങൾ, സെയിം അഭിപ്രായങ്ങൾ ഒരു പുരുഷനും സ്ത്രീയും പറയുന്ന സമയത്ത് കുറച്ച് ലൗഡാണ്, കുറച്ച് സൗണ്ട് കൂടുതലുണ്ട് എന്നുള്ളത് കൊണ്ട് പുരുഷന്റെ അഭിപ്രായത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് പല ആളുകളും പറയുന്നത്. അതായത് സെയിം അഭിപ്രായമായിരിക്കും, ഒരു സ്ത്രീ സ്ത്രീയുടെ ബൈ നേച്ചർ ഒരു സ്ലോ ഒരു ആ ഒരു ടോണിലായിരിക്കും പറയാം, ഇതേ ഐഡിയ ആയിരിക്കും ഒരു പുരുഷൻ ഒന്നുകൂടി ലൗഡായിട്ട് ഒന്നുകൂടി ശബ്ദത്തിൽ സംസാരിക്കുന്നത്, but that point will be considered well. Okay, ഇതാണ് ബേസിക്കലി ഇത്തരത്തിലുള്ള ഡിഫറെൻറ്റ് ആ സോർട്ട് ഓഫ് ഇനീക്വാളിറ്റി നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ആസ്പെക്റ്റിൽ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇത് ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രൊമോഷനുകളിലാണ്. ആളുകൾ വലുതായി വരുന്നുണ്ട് എന്ന് കാണുമ്പോൾ നൈസായിട്ട് അടിച്ചമർത്താന്ന് പറയല്ലോ. അതിപ്പോൾ രാഷ്ട്രീയത്തിലും സിനിമയിലും മറ്റു പല ആസ്പെക്റ്റുകളിലൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് കാണുന്ന ഒരു ആസ്പെക്റ്റാണ്. അത് സ്ത്രീകളാണ് കൂടുതൽ ഉയരത്തിലേക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ. ഇനി മൂന്നാമത്തെ ഒരു ആസ്പെക്ട് സൊസൈറ്റി ആസ്പെക്റ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പല രീതിയിൽ കാണാൻ പറ്റും. ഇപ്പം ഒരു പോലീസ് സ്റ്റേഷനിൽ അല്ലെങ്കിൽ നമ്മൾ ഒരു ഇമ്പോർട്ടൻറ്റ് ഓഫീസുകളിൽ പല സ്ഥലത്തുകളിൽ പോകുന്ന സമയത്തും ഒരു പുരുഷനും സ്ത്രീയും പോകുന്ന സമയത്ത് ഒരു വിഷയത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള അതോറിറ്റീസ് പലപ്പോഴും പുരുഷൻ്റെ അഭിപ്രായത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുകയും സ്ത്രീയുടെ അഭിപ്രായത്തിന് ഒരു വേണ്ട കൺസിഡറേഷൻ കൊടുക്കാത്തൊരു എക്സ്പീരിയൻസും പലയിടത്തും പലപ്പോഴും കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള ഒരു ആസ്പെക്റ്റാണ് ഈവൻ നമ്മളൊരു പബ്ലിക്കായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഓക്കെ, ഒരു സ്ത്രീ ഡ്രൈവ് ചെയ്യുന്ന കേസാണെങ്കിൽ അത് സ്ത്രീയാണ് കേട്ടോ, നോക്കി കണ്ട് പോയിക്കോ, ഒന്ന് ശ്രദ്ധിച്ചോ, ചിലപ്പോൾ ആക്സിഡന്റ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഈ രീതിയിലുള്ള ഒരു ആസ്പെക്ട് ഒക്കെ പറയും. ഇതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ആസ്പെക്ട് ആണ് പലപ്പോഴും നമ്മൾ സ്ത്രീ അത്ലറ്റുകളുടെ പുരുഷ കോച്ചുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് ആർട്ടിക്കിൾ വായിക്കും, ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യും. പക്ഷെ പുരുഷ അത്ലറ്റുകളുടെ സ്പോർട്സ് പേഴ്സന്റെ വിജയത്തിന് പിന്നിലുള്ള സ്ത്രീകളെ കുറിച്ച് പ്രത്യേകിച്ച് വലിയ ഡിസ്കഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് നിർമ്മല സീതാരാമൻ പറഞ്ഞ ഈ ഡയലോഗിന് സിമിലർ ആയിട്ടുള്ള ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്ന പല എക്സ്പീരിയൻസുകൾ നമ്മളെ സൊസൈറ്റിയിൽ, വീടുകളിൽ, ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ, സ്കൂളുകളിൽ, കോളേജുകളിൽ, കമ്പനികളിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ആസ്പെക്റ്റാണ്. ഇനി ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് അടുത്തൊരു ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ, ഇത് എന്തുകൊണ്ടുണ്ടാക്കുന്നു, ഇതെങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് സെക്ഷനിൽ ചെയ്ത് കേട്ടോ. കൂടുതൽ ഇതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങൾ നമ്മൾ വരും വീഡിയോകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇത് സംഭവിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പൊതുവെ ബൈ നേച്ചർ ഉള്ള ഒരു തോട്ടാണ്. എസ്പെഷ്യലി ഞാൻ ഉൾപ്പെടുന്ന പുരുഷന്മാർക്കുള്ള സ്ത്രീകൾ ബൈ നേച്ചർ ക്യാപ്പബിൾ അല്ല, ഇൻകാപ്പബിൾ ആണ്. അവർക്ക് വളരെ സീരിയസ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ കഴിയില്ല, അവർക്ക് അല്ലെ മാത്സ് നന്നായിട്ട് ചെയ്യാൻ കഴിയില്ല, മറ്റു പല കാര്യങ്ങളും അവരത്ര ക്യാപ്പബിൾ അല്ല എന്നുള്ളൊരു ആസ്പെക്ട്, ആ ഒരു തോട്ട് ഇതെന്താന്ന് ചോദിച്ചാൽ ഇത് this is merely gender stereotyping and patriarchal attitude എന്നുള്ളത് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു ആറ്റിറ്റ്യൂഡിൽ ഓവറോൾ കാണുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മെയിൽ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ഒരു ഡിസിഷനാണ്, ഒരു ആസ്പെക്റ്റ് ആണ് പലപ്പോഴും നമ്മൾ എടുക്കുക. ഓക്കെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് ഭക്ഷണം ഉണ്ടാക്കാൻ സ്ത്രീകൾ വളരെ ഉഷാറാണെന്നൊക്കെ പറയും. പക്ഷെ ഒരു ഹോട്ടലിൽ പോയിട്ട് മെനുവിൽ നോക്കിയിട്ട് ഫുഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സ്ത്രീകൾ അത്ര ഉഷാറാവില്ല, പുരുഷന്മാരായിരിക്കും ഉഷാറ്. അതുപോലെ വീട് നന്നായിട്ട് വൃത്തിയാക്കാൻ കൊണ്ടു നടക്കാൻ സ്ത്രീകൾ ഉഷാറാണെന്ന് പറയും. പക്ഷെ ഒരു വീട് ഉണ്ടാക്കുമ്പം അതിൻ്റെ ഡിസൈൻ തീരുമാനിക്കുമ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് തീരുമാനിക്കുന്ന കേസുകളിൽ ബേസിക്കലി എന്താ പറയുക, സ്ത്രീകൾ അത്ര ഉഷാറല്ലാത്തൊരവസ്ഥ വരും. ഇനി ബാക്കിയുള്ള ആളുകളെ കെയർ ചെയ്യുന്നതിൽ, ശ്രദ്ധിക്കുന്നതിൽ, അല്ലെ എമ്പതിയിൽ സ്ത്രീകൾ ചിലപ്പോൾ ഉഷാറാണെന്ന് പറയും, നല്ലവരാണെന്ന് പറയും. പക്ഷെ ഡ്രൈവിങ്ങിൽ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിലത്ര, അതായത് മെയിൽ ഈഗോയെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ചില പാട്രിയാർക്കൽ മെൻറ്റാലിറ്റിയാണ് ഇതിനൊക്കെ പിന്നിലുള്ള ഒരു കാരണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു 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 പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ നോർമലായിട്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ സ്ത്രീകൾ ചെയ്യുമ്പം ഇത് ഭയങ്കര എക്സ്ട്രാഓർഡിനറി ആയിട്ട് കാണിക്കുകയും ചെയ്യും, അല്ലെ? ഡ്രൈവ് ചെയ്യുന്ന സ്ത്രീ, അല്ലെങ്കിൽ മരത്തിൽ കയറുന്ന സ്ത്രീ, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും വിമാനം പറപ്പിക്കുന്ന സ്ത്രീ എന്നൊക്കെ എന്നുള്ളത് എക്സ്ട്രാ ഓർഡിനറി ആക്കിയിട്ട് ബേസിക് ആയിട്ടുള്ള what we can say സിസ്റ്റത്തിനെ തന്നെ സ്ത്രീകൾക്ക് പോലും നോർമലി നമുക്കിത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു അപ്രോച്ചിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പം ഒറ്റൊരു കേസ്, ഇത് സയന്റിഫിക്കലി ഇതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ പോലും നടത്തിയിട്ടുണ്ട്. There is an effect known as Matilda effect എന്ന് പറയുന്ന ഒരു എഫക്റ്റ് ഉണ്ട്. മാറ്റിൽഡ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ, it's science based ആയിട്ടാണ് അതുള്ളത്. അതായത് ഒരുപാട് സ്ത്രീ സയൻറ്റിസ്റ്റുകളെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഓക്കെ, വുമൺ സയൻറ്റിസ്റ്റുകളെ കാണാൻ സാധിക്കില്ല. അതിൻ്റെ മേരി ക്യൂറി ഉണ്ടാവും, അതിനപ്പുറത്തേക്ക് നമുക്കറിയുന്ന വളരെ കുറവായിരിക്കും. ഇതിൻ്റെ റീസൺ ആയിട്ട് പറയുന്ന ഒരു സംഭവമാണ് മാറ്റിൽഡ എഫക്റ്റ്. മാറ്റിൽഡ എഫക്റ്റ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ സ്ത്രീ ആയിട്ടുള്ള സയൻറ്റിസ്റ്റുകൾക്ക് ഒരു പെർട്ടിക്കുലർ കണ്ടുപിടുത്തം കിട്ടുന്ന സമയത്ത് അതിൻ്റെ റെക്കഗ്നീഷൻ അവരുടെ മെയിൽ കൗണ്ടർ പാർട്സിന് കൊടുക്കുന്ന ഒരു പ്രോസസ്സ് എന്നുള്ളത്. ഒന്നുകൂടി സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇങ്ങനെ പറയാൻ പറ്റും: the Matilda effect is a bias against acknowledging the achievements of women scientist whose work is attributed to their male colleagues. അതായത് ഒരു പെർട്ടിക്കുലർ കാര്യം ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ചെയ്യുമ്പോൾ, ഒരുമിച്ച് റെക്കഗ്നീഷൻ കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുമിച്ച് കണ്ടുപിടിക്കുന്ന സമയത്ത് അതിലെ പുരുഷ കൗണ്ടർ പാർട്ടിന് അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, ആ സ്ത്രീകളെ അതിൽ അവഗണിക്കുക. അവിടെ ചിലപ്പോൾ കൂടുതൽ കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുള്ളത് ഫീമെയിൽസ് പോലും ആയിരിക്കും. ഇന്റർനാഷണൽ ഒരു മൂവ്മെന്റും ഇന്റർനാഷണൽ ഒരുപാട് ഡിസ്കഷൻ ചെയ്യപ്പെടുന്ന ഒരു ആസ്പെക്ട് കൂടിയിട്ടാണ് ഈ ഒരു എഫക്റ്റ് എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കുന്നത്. മാറ്റിൽഡ, അതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഓവറോൾ ഞാൻ പറഞ്ഞ ഡിസ്ക്രിമിനേഷനിലൊക്കെ സംഭവിക്കുന്ന ഒരു കേസ്. ആ മാറ്റിൽഡ എഫക്റ്റ് എന്ന് പറയുന്നത് എല്ലാ പുരുഷന്മാരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതാണ് അവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ്. ഇനി ഓവറോൾ ഈ ഒരു ഇനീക്വാളിറ്റിയെ കുറിച്ചൊരു ഐഡിയ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. ഇതിന്റെ സൊല്യൂഷൻ എന്താണ്? ഇതിന്റെ സൊല്യൂഷൻ എന്താണെന്ന് പറയുമ്പോൾ ആദ്യം തന്നെ ആളുകൾ പറയാം സ്ത്രീയും പുരുഷനും ഏറ്റവും കൂടുതൽ കമൻ്റൊക്കെ വരിക ഇനീക്വൽ ആണ്, ഡിഫറൻസുകളുണ്ട്, സംഭവങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം അത് അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കണം ഈ ഡിസ്കഷനൊക്കെ നടത്തേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ഡെഫിനറ്റ്ലി സ്ത്രീയും പുരുഷനും ഒരുപാട് ഡിഫറൻസുകളുണ്ട്, ചില കാര്യങ്ങളിൽ ഇനീക്വൽ ആണ് എന്നുള്ളതൊക്കെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഡിഫറൻസുകൾ mentally, socially, professionally and economically ഒക്കെ കൊണ്ടുവരാനുള്ള പുരുഷന്മാരുടെ ശ്രമമാണ് ഈ പ്രശ്നത്തിന് പിന്നിലുള്ള ബേസിക് ആസ്പെക്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഡിഫറൻസ് ആ ഡിഫറൻസിന്റെ ഫേസിൽ വെക്കാതെ, ഇപ്പോൾ ഫിസിക്കൽ ഡിഫറൻസുകൾ ആ ഫിസിക്കൽ ഡിഫറൻസിന്റെ ഫേസിലേക്ക് വെക്കാതെ അതിനപ്പുറത്തേക്ക് there is similar ആയിട്ട് മെന്റൽ, സോഷ്യൽ, എക്കണോമിക്കൽ, പ്രൊഫഷണൽ എല്ലാ ആസ്പെക്റ്റിലേക്കും ആ ഡിഫറൻസ് കൊണ്ടുവരാനുള്ള ഞങ്ങൾ പുരുഷന്മാരുടെ ഒരു നൈസായിട്ടുള്ള ഐഡിയ ആണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ പിന്നിലുള്ള ഏറ്റവും ഈ ഒരു ഇനീക്വാളിറ്റിയിലേക്ക് പിന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് തോന്നുന്നത്. അപ്പോൾ സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കാം, ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടേയിരിക്കുക. ഓക്കെ, അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എന്തിനാണ് റെക്കഗ്നിഷൻ എന്നുള്ളത് ഒന്നുകൂടി ഡിസ്കസ് ചെയ്യുക എന്നുള്ളത്. എന്തിനാണ് അംഗീകാരം? ഇവിടെ പലപ്പോഴും പ്രശ്നം എന്താ വെച്ചാൽ പലരുടെയും ധാരണ ഒരു സ്ത്രീ ജോലിക്ക് പോകുന്നത് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഞാൻ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ പിന്നെന്തിനാണ് ജോലിക്ക് പോകുന്നത് എന്നുള്ളതിൻ്റെ ആറ്റിറ്റ്യൂഡിൻ്റെ പ്രശ്നമാണ്. ശരിക്ക് ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഏതൊരാൾക്കും അംഗീകാരം കിട്ടുക എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഫൈനാൻഷ്യൽ ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ നമ്മൾ ലോകത്ത് നല്ല പൈസയിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അവർക്കൊരു റെക്കഗ്നീഷൻ, സെൻസ് ഓഫ് കോൺട്രിബ്യൂഷൻ എന്നുള്ള ഒരു ആസ്പെക്റ്റ് ആണ്. അപ്പോൾ അംഗീകാരം കിട്ടേണ്ടത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതൊരു സെൽഫ് എസ്റ്റീമിൻ്റെ ഭാഗമാണ്, ഒരു സെൽഫ് ഫുൾഫില്ലിങ്ങിൻ്റെ ഭാഗമാണ്. അതെല്ലാ മനുഷ്യന്മാർക്കും ആവശ്യമുണ്ട്. അപ്പോൾ സ്ത്രീകളും ജോലിക്ക് പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് കൂടിയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ലഭിക്കാതിരിക്കുന്ന സമയത്ത് ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. എസ്പെഷ്യലി എക്സ്ട്രാ എഫേർട്ട് എടുത്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള ഒരു ആസ്പെക്റ്റ് കൂടി ആവുമ്പം ബേസിക്കലി എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു എക്സ്ട്രാ പെയിൻ അവർക്കുണ്ടാവും.
അതാണ് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതോടൊപ്പം തന്നെ വരാൻ സാധ്യതയുള്ള അടുത്തൊരു ആസ്പെക്റ്റ് ആണ് എന്തെന്ന് ചോദിച്ചാൽ, സമ്പത്തൊക്കെ ആണെങ്കിലും നിങ്ങൾ ലോകത്ത് നോക്കി നോക്കി കുറച്ച് സ്ത്രീ സയൻറ്റിസ്റ്റുകളല്ലേ ഉള്ളൂ, കുറച്ച് സ്ത്രീ അക്കാഡമീഷ്യൻസല്ലേ ഉള്ളൂ, കുറച്ച് എന്താ വെച്ചാൽ PhD കൂടുതൽ പുരുഷന്മാരാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ കൂടുതൽ പേപ്പർ പ്രസൻറ്റ് ചെയ്യുന്ന സ്ത്രീകൾ, ഇങ്ങനെയൊക്കെയുള്ള കുറേ അടുത്തൊരു ആർഗ്യുമെന്റ് ഇതിൻ്റെ ജസ്റ്റിഫിക്കേഷൻ ആസ്പെക്ട് ഉണ്ടാവും. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കേസ് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷന് സപ്പോസ് നമ്മളൊരു പേപ്പർ പ്രസൻറ്റേഷൻ തന്നെ എടുക്കുക, അതിനെക്കുറിച്ച് വിശദമായി പഠിക്കുക, അതിനെക്കുറിച്ച് ചെയ്യുക, അതാണ് അവർക്കുള്ളൊരു മെയിൻ പണി സമയം എന്ന് പറയുന്നത്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അതും ചെയ്യേണ്ടതുണ്ട്. സോക്കോൾ സൊസൈറ്റി ഏൽപ്പിച്ചിട്ടുള്ള ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളേറെ ടൈം കൺസ്യൂമിങ് ചെയ്യുന്ന ഒരു വീട്ടുജോലി എന്നുള്ളൊരു ആസ്പെക്റ്റും ഉണ്ട്. അപ്പൊ അതിൻ്റെ കൂടെ എത്രത്തോളമാണ് അവർക്കിത് ബാലൻസ് ചെയ്യുക എന്നുള്ളത്, ഇത് രണ്ടും ബാലൻസ് ചെയ്തിട്ട് രണ്ടിലും എക്സൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഓൾമോസ്റ്റ് അങ്ങനെ എക്സൽ ചെയ്ത ആളുകൾ വളരെ വളരെ കുറവാണ്. അതുകൊണ്ടാണ് അങ്ങനെ എക്സൽ ചെയ്യുക എന്നുള്ളത് ഒരു പുരുഷന്മാർക്കും പറ്റാത്ത അപൂർവങ്ങളിൽ അപൂർവം മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ചില സമയത്ത് നമ്മൾ ടെക്നിക്കലി നമ്പർ വെച്ച് നോക്കുമ്പോൾ എക്സൽ ചെയ്യുന്ന സ്ത്രീകളുടെ എണ്ണം ഒരു പക്ഷേ നമുക്ക് കുറവായിട്ട് ഫീൽ ചെയ്യുന്നത്. അത് സൊസൈറ്റി ഉണ്ടാക്കിയിട്ടുള്ള ഈ ബേർഡൻ കാരണമാണ് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കാം. സ്ത്രീ പുരുഷ തുല്യത, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ വരും വീഡിയോകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊരു സ്പേസിൽ, നമ്മളൊരു ഡിസിഷൻ മേക്കിംഗ് സ്പേസിൽ, നമ്മളൊരു പവറുള്ള സ്പേസുകളിൽ ഇത്തരത്തിലുള്ള ഇനീക്വാളിറ്റീസ് പരമാവധി ഇല്ലാതാക്കുന്നുണ്ട് എന്ന് ശ്രമിക്കാം. നമ്മളൊരു അപ്രോച്ചിനെ കുറിച്ച് കൂടുതൽ നന്നാക്കാനും നമുക്ക് ശ്രമിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. കൂടുതൽ കാര്യങ്ങൾ വരും വീഡിയോകൾ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.